അല്ല, അത് ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനൊരു ടൗൺഷിപ്പ് തന്നെ ആലോചിച്ചത് ഈ ദുരന്തം ഉണ്ടായപ്പോൾ ആ രക്ഷാപ്രവർത്തനം നടത്തി കഴിഞ്ഞതിന് ശേഷം അത്തരം ഗുണഭോക്താക്കൾ തന്നെയാണ് ഞങ്ങളിൽ പലരും നഷ്ടപ്പെട്ടു പോയി, ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു ആശയം, ഒരു കാഴ്ചപ്പാട് അവരുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് ആദ്യം ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരെയും ഒരുമിച്ച് തന്നെയാണ് നിർത്തേണ്ടത്. നമ്മുടെ കേരളത്തിൻ്റെ മതേതരത്വവും സ്നേഹവും സാഹോദര്യമൊക്കെ നിലനിർത്താൻ അത് തന്നെയാണ് നല്ലത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ടൗൺഷിപ്പ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതിലേക്ക് വരണം എന്ന് തന്നെയാണ് ഗവൺമെൻറ് ആത്യന്തികമായി ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിൽ ഗവൺമെൻറ് പുറകോട്ട് പോകുന്നുമില്ല, പുറകോട്ട് പോകേണ്ട കാര്യമില്ല.
പക്ഷെ പല ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു പ്രശ്നം സർക്കാരിൻ്റെ ക്രൈറ്റീരിയ ചിലപ്പോൾ പ്രശ്നമാവുന്നുണ്ട്. അതായത് ഇപ്പം നോഗോ സോണിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ പലരെയും നോഗോ സോൺ പരിസരത്തല്ല എന്ന പേരിൽ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ കാരണം അർഹരായ ഞങ്ങൾക്ക് പലർക്കും പോകുന്നു. ഇപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന ഒരു സ്ഥലത്തുണ്ടായ പ്രതിഷേധം പോലും ഓർമ്മയുണ്ട്. സോ അതുകൊണ്ട് മാനദണ്ഡങ്ങൾ കുറച്ചുകൂടി ഇനിയിപ്പോൾ അയവ് വരുത്തിയിട്ടായാലും ആളുകളെ നിരാശരാക്കാത്ത വിധം നമ്മളിപ്പോൾ എന്തായാലും ഈ ടൗൺഷിപ്പിൻ്റെ ഉദ്ഘാടനം ഈ വർഷം അവസാനം നടത്തണം. അപ്പോൾ എല്ലാവരുടെയും പരാതികളെ പരിഹരിക്കുക എന്നൊരു പ്ലാനിലാണോ സർക്കാർ പോകുന്നത്?
അതെ, ഇത് പ്രയോറിറ്റി മൂന്നുണ്ടല്ലോ: first priority, second priority, third priority. First priority എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ടതാണ് ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വരുന്നത്. രണ്ടാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് മറ്റേ പിന്നെ ഈ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടായല്ലോ, നോ ഗോൺസ് എന്ന് പറയുന്ന സൈഡ് എഫക്റ്റ് ഉണ്ടായല്ലോ. അപ്പോൾ അതാണ് ഒരു സെക്കൻഡ് പ്രയോറിറ്റിയിലേക്ക് വരുന്ന കാര്യങ്ങൾ. മൂന്നാമത്തെ വരുന്നത് എന്താ, ഇപ്പോൾ ചൂരൽമലയിൽ ഇന്നത്തെ സ്ഥിതി വെച്ച് അതിൻ്റെ അപ്പുറം കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ നമ്മളിപ്പം ഇവിടെ ഒരു പരിഗണന വന്നിട്ടില്ല. പക്ഷേ ഭാവിയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അതും കൂടി പരിശോധിക്കേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.